നമസ്കാരം. ഇന്ത്യയുടെ പ്രഥമ വനിത നമ്മുടെ രാഷ്ട്രപതി ബഹുമാനിയായിട്ടുള്ള ദ്രൗപദി മുർമു സന്നിധാനത്ത് sabarimala സന്ദർശിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ച് അതിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന സൂചനകൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ മാസം 22-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി sabarimala സന്ദർശിക്കുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്ത് രാഷ്ട്രപതിയെ എങ്ങനെ എത്തിക്കുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം പ്രധാനമായും നിലനിൽക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകൾ യോഗം കൂടി എങ്കിലും ഇക്കാര്യത്തിൽ ഒരു പൊതുധാരണ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന തരത്തിലേക്കുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും 22-ാം തീയതി രാവിലെ 11:30-ക്ക് രാഷ്ട്രപതി കൊച്ചിയിലെത്തും. അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ ഏതാണ്ട് 12 മണിയോടുകൂടി നിലയ്ക്കലെ ഹെലിപ്പാഡിൽ രാഷ്ട്രപതി എത്തിച്ചേരും. അവിടെ നിന്ന് VVIP സുരക്ഷയോടെ പ്രത്യേക വാഹനത്തിൽ ഉച്ചയ്ക്ക് 12:30 മണിയോടുകൂടി പമ്പയിൽ രാഷ്ട്രപതി എത്തും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് അതിനുശേഷം എങ്ങനെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി പോകും എന്നതിലാണ് ഒരു ആശയക്കുഴപ്പമുള്ളത്. ഒന്നെങ്കിൽ വാഹനത്തിലോ അല്ലെങ്കിൽ ഡോളിയിലോ പോകുക എന്നതാണ് മുന്നിലുള്ള രണ്ട് ഓപ്ഷനുകൾ. അതീവ സുരക്ഷ രാഷ്ട്രപതിക്ക് ആവശ്യമായതിനാൽ ഡോളി ഒഴിവാക്കാൻ തീരുമാനമായിട്ടുണ്ട്. പ്രത്യേക വാഹനത്തിൽ പോകാൻ ഹൈക്കോടതിയുടെ അനുമതി ആവശ്യമാണ് എന്ന തരത്തിലേക്കുള്ള വിലയിരുത്തലും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ആംബുലൻസ് അല്ലെങ്കിൽ ജീപ്പ് മാത്രമേ ഇത്തരം ഒരു പ്രോസസ്സിന് ഉപയോഗിക്കാൻ സാധിക്കൂ. ആരോഗ്യവകുപ്പിൻ്റെ 2 ആംബുലൻസുകളും വനം വകുപ്പിൻ്റെ ഒരു ആംബുലൻസും ഇപ്പോൾ നിലവിൽ sabarimala യിലുണ്ട്. ഇപ്പോൾ സന്നിധാനത്ത് വെച്ച് രോഗബാധിതരാകുന്നവരെ മാത്രം ആംബുലൻസിൽ കൊണ്ടുപോകുക എന്ന ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. അനുമതി അത്തരത്തിലാണ് നൽകിയിട്ടുള്ളത്. രാഷ്ട്രപതിയുടെ കാര്യമായതിനാൽ ഇത്തരത്തിൽ ആംബുലൻസ് ഉപയോഗിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ ഹൈക്കോടതി തയ്യാറാകില്ല എന്നൊരു പ്രതീക്ഷ കൂടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. എന്തായാലും 22-ാം തീയതി തന്നെ സന്നിധാനത്ത് ദ്രൗപദി മുർമു എത്തും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൊച്ചിയിലെത്തി പമ്പ വരെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ യാത്രയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു ആലോചന അല്ലെങ്കിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതിനുശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള രാഷ്ട്രപതിയുടെ യാത്രയെക്കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് സംസ്ഥാന സർക്കാർ എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്.